ഹായ്, അസ്സലാമു അലൈക്കും. സജ്ന ഹക്കീം വ്ലോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് രാവിലെ മുതൽ ഉച്ചവരെയുള്ള കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളുമായിട്ടാണ്. കുഞ്ഞടുക്കളയിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും. പിന്നെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണോ? എല്ലാവരും സുഖമായി സന്തോഷമായിരിക്കും കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വേണം കാണുവാൻ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുതേ കൂട്ടുകാരെ. ഇനി നമുക്ക് ഞാൻ തലേ ദിവസം മാവ് സെറ്റാക്കിയത് എങ്ങനെയാണെന്ന് കാണണ്ടേ? അപ്പം എല്ലാ കൂട്ടുകാരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ. അങ്ങനെ ദാ മിക്സി ജാറിലോട്ട് കുതിർത്ത് വെച്ചിരിക്കുന്ന പച്ചരിയും ഉഴുന്നും അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടോ. ആദ്യത്തെ സ്റ്റെപ്പ് ദാ കണ്ടോളൂ കേട്ടോ. അതിന് ശേഷം രണ്ടാമത്തെ സ്റ്റെപ്പിൽ കുറച്ച് ചോറും കൂടി ചേർത്തുങ്ങായിട്ട് നല്ലപോലെ അങ്ങോട്ട് അടിച്ചെടുത്ത് സെറ്റാക്കി കേട്ടോ മാവ്. സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് പുതിയ പുതിയ വീഡിയോസുമായും പുതിയ പുതിയ വെറൈറ്റി വിഭവങ്ങളുമായിട്ട് നിങ്ങൾക്ക് മുന്നിൽ വരാൻ സാധിക്കുള്ളൂ കേട്ടോ. എന്നാൽ മാത്രമാണ് ചാനലൊന്ന് ഉഷാറായി വരുള്ളൂ കേട്ടോ. സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം, എന്നാലല്ലേ നമ്മുടെ ഈ ചാനലൊക്കെ ഒന്ന് ഉഷാറായി വരുള്ളൂ. നിങ്ങളല്ലേ ഞങ്ങളുടെ ഉഷാർ. എന്നാൽ മാത്രമല്ലേ വെറൈറ്റി വിഭവങ്ങളുമായിട്ട് നിങ്ങൾക്ക് മുന്നിൽ വരാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാ കൂട്ടുകാരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. സപ്പോർട്ട് ചെയ്യുമ്പോൾ ലൈക്കും കമൻറ്റും ഒന്നും ഇടാൻ ആരും മറന്നു പോകരുത് കേട്ടോ. അങ്ങനെ ദാ മാവ് ദാ സെറ്റാക്കി കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്തായിരുന്നു ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇഡ്ഡലിയോ ദോശയോ പത്തിരിയോ എന്തായിരുന്നു? ഭൂരിയാണോ എന്തായിരുന്നു? ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? മക്കളൊക്കെ സുഖമായിരിക്കുന്നോ? ഒക്കെ കമൻറ്റ് ചെയ്യാൻ ആരും മറക്കരുത് കേട്ടോ. ഞാൻ എവിടേക്കെങ്കിലും തിരക്ക് പിടിച്ച് പോവാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ രാവിലെ തന്നെ ഞാൻ എളുപ്പമാർഗം ചെയ്യും കേട്ടോ. പച്ചരി ഉഴുന്നങ്ങട് വെള്ളത്തിലിട്ട് വയ്ക്കും. ദോശയ്ക്കോ ഇഡ്ഡലിക്കോ സെറ്റാക്കി അങ്ങോട്ട് വെക്കും കേട്ടോ. എന്നിട്ട് ഒരു ഉച്ചയാവുമ്പോൾ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് ആട്ടി അങ്ങോട്ട് സെറ്റാക്കി വെക്കും കേട്ടോ. അതാണ് ഞാൻ ധൃതി പിടിച്ച് എവിടേക്കെങ്കിലും പോകുമ്പോൾ ചെയ്യുന്ന പരിപാടി കേട്ടോ. നിങ്ങളും ഇതേപോലെയാണോ? ഞാൻ എപ്പോഴും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. വെള്ളയപ്പത്തിനോ അതേപോലെ തന്നെ ദോശയ്ക്കോ ഇഡ്ഡലിക്കോ മാവാട്ടാനായിട്ട് ഇട്ട് വയ്ക്കും കേട്ടോ നേരം വെളുക്കുമ്പോൾ തന്നെ. അങ്ങനെ ദാ മാവ് നല്ലപോലെ അങ്ങോട്ട് പതഞ്ഞങ്ങോട്ട് പൊങ്ങി വന്നത് നിങ്ങൾ കണ്ടില്ലേ? പിറ്റേ ദിവസത്തെ വിശേഷങ്ങളാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. രാവിലെ തന്നെ ദാ ചായ അങ്ങോട്ട് സെറ്റായി. ഇന്നൊരു പ്രത്യേകതയുണ്ട്. ഒരു മാസത്തെ കാലയളവിന് ശേഷം മദ്രസ ദാ തുറക്കാണ്. അപ്പോൾ മദ്രസയ്ക്ക് പോകാനായിട്ട് 7 മണിക്ക് പോകണം കേട്ടോ. 6 മണിക്ക് പിടിച്ച വിളിയാണ് എനിക്കെന്ന് പറഞ്ഞിട്ട് ഇപ്പം എനിക്കാം ഇപ്പം എനിക്കാന്ന് പറഞ്ഞിട്ട് ഇതുവരെ അവൻ എണീറ്റിട്ടില്ല.
അങ്ങനെ ഇതാ ഒരു 6:45 ഞാനൊന്നും കൂടി പോയി വിളിച്ചിട്ടോ. അപ്പോൾ വേഗം തന്നെ എണീറ്റു. അങ്ങനെ ബ്രഷ് ചെയ്ത് ഡ്രസ്സൊക്കെ മാറിയ ശേഷം ചായയൊക്കെ കുടിച്ചിട്ടോ. ഇഡ്ഡലി വേണോന്ന് ചോദിച്ചപ്പോൾ ഉമ്മ ഇഡ്ഡലി ഉണ്ടാക്കിയിട്ടില്ലല്ലോ, അപ്പോൾ ഞാൻ പോയി വന്നിട്ട് മതിയെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ദാ ഞാൻ ഇഡ്ഡലി മാവ് ദാ തട്ടിലേക്ക് ഒഴിച്ചങ്ങോട്ട് സെറ്റാക്കാൻ കേട്ടോ. അതിനിടയിൽ ഒച്ചയും ബഹളവും കേട്ട് നമ്മുടെ പാത്തൂസ് അങ്ങോട്ട് എനിറ്റിട്ടോ. പാത്തൂസ് എനിറ്റിട്ട് പറയുന്നു, ഉമ്മ എനിക്ക് മദ്രസക്ക് പോണ്ടേന്ന് ചോദിച്ചിട്ടാ. അപ്പം ഞാൻ പറഞ്ഞു, നിനക്ക് 20-ാം തീയതിയാണ് മദ്രസ തുറക്കുക, അപ്പം പോവാം, നീ ഇപ്പം വേഗം പോയിട്ട് ഒന്ന് ഉറങ്ങ്, ഇത്ര നേരത്തെ എനിക്കണ്ടാന്ന് ഞാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ അവൾ പോയി അങ്ങോട്ട് കിടന്നുറങ്ങിട്ടോ. അങ്ങനെ അവൾ കിടന്നുറങ്ങാൻ പോയെങ്കിലും കുറച്ച് കഴിഞ്ഞപ്പോഴുണ്ട് പെടഞ്ഞങ്ങോട്ട് എത്തിയിട്ടോ. ഉമ്മ എൻ്റെ ഉറക്കം പോയില്ലേ, ഈ ആച്ചുക്ക് എന്താ എന്നെ ഉറങ്ങാൻ സമ്മതിക്കാത്തത്, എനിക്ക് മദ്രസയ്ക്ക് പോവാൻ പൂതിയും കയറി, എന്ത് ചെയ്യും ഉമ്മ ചോദിച്ചിട്ടോ. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ അലിഫ് ബാ എഴുതി തരാം, അതൊന്ന് എഴുതി പഠിക്കും മോളേന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ സ്ലേറ്റിൽ അലിഫ് ബാ താ എന്നൊക്കെ അങ്ങോട്ട് എഴുതി കൊടുത്തു. പക്ഷേ അലിഫ് എഴുതണുണ്ട് കേട്ടോ, ബാവും താവും ഒന്നും എഴുതാറിയില്ല, ആദ്യമായിട്ടല്ലേ, ഇനി ആദ്യക്ഷരം കുറിക്കണം. മദ്രസ ചേർക്കുമ്പോൾ അലിഫ് ബാ തൊട്ടിട്ട് എല്ലാ അക്ഷരങ്ങളും ഖുർആനൊക്കെ പഠിക്കണം. അപ്പോൾ മദ്രസയിൽ 20-ാം തീയതി കൊണ്ട് ചേർത്തണം അവളെ കേട്ടോ. അപ്പോൾ അങ്ങനെ പറഞ്ഞ് അവളങ്ങോട്ട് അലിഫ് ഇരുന്ന് എഴുതി പഠിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദാ ചായയൊക്കെ സെറ്റായി. അതിന് ശേഷം പാത്തൂസിന് ഫുഡ് കൊടുത്തു. പിന്നെ കൂർക്കിരിപ്പുണ്ടായിരുന്നു, കൂർക്ക തൊലിയൊക്കെ കളഞ്ഞങ്ങോട്ട് സെറ്റാക്കിയ ശേഷം ദാ നമ്മുടെ പരിപ്പ് കറി അങ്ങോട്ട് സെറ്റാക്കി കേട്ടോ. തുളിച്ചങ്ങോട്ട് സെറ്റാക്കി. പിന്നെ അടുത്തതായി ഇതാ നമ്മുടെ കൂർക്കപ്പേരി ഇതാ സെറ്റാക്കാനാണ് പോകുന്നത് കേട്ടോ. അങ്ങനെ കൂർക്കപ്പേരി ഇതാ സെറ്റായിട്ടോ. അങ്ങനെ ഇതാ ഞങ്ങളുടെ ഉച്ചക്കത്തെ ലഞ്ചിനുള്ള എല്ലാ കറിയും ഇതാ സെറ്റായിട്ടോ. നിങ്ങളുടെ ഉച്ചക്കത്തെ ലഞ്ചിന് എന്തായിരുന്നു? ചിക്കനാണോ മട്ടനാണോ ബീഫാണോ എന്തായിരുന്നു? ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഞാൻ എപ്പോഴും പറയട്ടോ കമൻറ്റ് ചെയ്തേക്കണേ ചെയ്തേക്കണേന്ന്. പക്ഷേ ആരും കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കാൻ കേട്ടോ. എന്താണ് ഇങ്ങനെ കമൻറ്റ് ചെയ്യാൻ മറക്കുന്നത്? അപ്പോൾ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ ആരും കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അങ്ങനെ ദാ ചോറൊക്കെ ഒന്ന് വാർത്ത് വയ്ക്കാം കേട്ടോ. അങ്ങനെ ദാ ചോറൊക്കെ ഒന്ന് വാർത്തങ്ങട് വെച്ചു കേട്ടോ. അതിന് ശേഷം ദാ പാത്തൂസിനെ ഒന്ന് കുളിപ്പിച്ച് കയറ്റി സുന്ദരി കുട്ടിയാക്കിയിട്ട് ഇരുത്തിട്ടോ. എൻ്റെ കൂടെ കൂട്ടാന്ന് വിചാരിച്ചിട്ടോ കേട്ടോ സുന്ദരി കുട്ടിയാക്കിയിട്ട് ഇരുത്തിയത്. എന്നാലും സുന്ദരി കുട്ടിയാക്കിയിട്ട് ഇരുത്താറുണ്ട് കേട്ടോ. പക്ഷേ പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് അങ്ങായിട്ട് ഞാൻ അവിടെ ഇരുത്തിട്ടോ. അപ്പോൾ അവളെ തിരക്കുള്ള ഏരിയയിലേക്ക് കൊണ്ടുപോകണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു മോനെ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അവളെ മെല്ലെ സോപ്പിട്ട് മിഠായിയൊക്കെ വാങ്ങിച്ചു കൊടുത്ത് അങ്ങോട്ട് സോപ്പിട്ട് അങ്ങനെ ഇരുത്തിട്ടോ.
ആ സോപ്പിട്ടെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഓരോന്നും തമാശകളും പറഞ്ഞും മിഠായി വാങ്ങിച്ചു തരാം, ഐസ്ക്രീം വാങ്ങിച്ചു തരാം, ഇതൊക്കെ തമാശകൾ പറഞ്ഞും കഴിഞ്ഞിട്ട് അങ്ങനെ സോപ്പിട്ട് അവളെ ഇരുത്തി. അതിന് ശേഷം ഞാനും മോനും കൂടി കുറുക്കഞ്ചേരിയിലേക്ക് പോയിട്ടോ. കുറുക്കഞ്ചേരിയിൽ കുറച്ച് മരുന്നും കാര്യങ്ങളൊക്കെ വാങ്ങാനുണ്ട്. പിന്നെ ജസ്റ്റ് ഒന്ന് ഞാൻ പഠിച്ച സ്കൂളിലേക്ക് ഒന്ന് പോകണം. അവിടെ തന്നെയാണ് കേട്ടോ ഇപ്പോൾ എൻ്റെ മോൻ പഠിക്കുന്നത്. ഞാൻ അവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥിനിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് കയറി നിങ്ങളെ അവിടുത്തെ കാഴ്ചകളൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വേണം കാണുവാൻ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുതേ കൂട്ടുകാരെ. കുറച്ച് നേരം മാത്രം അവിടെ നിന്നുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞു കുറച്ച് നേരം അവിടെ നിന്നാൽ മതി, ഇനി അധികം നേരം അവിടെ നിന്നാൽ വെയിൽ നല്ലപോലെ അങ്ങോട്ടുണ്ട്, അപ്പോൾ വെയിലൊക്കെ കൊണ്ട് അങ്ങോട്ട് വാടുമെന്ന് പറഞ്ഞു കേട്ടോ. പെട്ടെന്ന് തന്നെ അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി മരുന്നുകളൊക്കെ വാങ്ങി. പിന്നെ ഇതാ കണിക്കൊന്ന നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ എന്തൊരു ഭംഗിയല്ലേ കടയുടെ മുന്നിലൊക്കെ. അതൊക്കെ കണ്ടിതാ ബസ്സിൽ കയറിയതാ പോവാൻ കേട്ടോ. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ പലചരക്ക് വാങ്ങുന്ന കട കാണിച്ചു തരാം കേട്ടോ. ഇവിടെ നിന്നാണ് ഞങ്ങൾ പലചരക്ക് സാധനങ്ങൾ വാങ്ങാറ് കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ വീഡിയോ. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വേണം കാണുവാൻ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുതേ കൂട്ടുകാരെ. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ.